ശക്തമായ ഒരു സംവിധാനം വയോജന സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വയോജന സൗഹൃദ പഞ്ചായത്തുകൾ എന്ന നിലയിൽ ഉള്ള ആശയം ശക്തിപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഗ്രാസ് റൂട്ട് ലെവലിൽ, പ്രാദേശിക തലത്തിൽ അത്തരത്തിൽ സുശക്തമായൊരു സംവിധാനം ഉണ്ടാകണമെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ നടക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അപ്പോൾ ആരും ഒറ്റയല്ല എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെ പ്രാദേശിക തലത്തിൽ വയോജനങ്ങളെ ആകെ അവരുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പുവരുത്താൻ കഴിയുന്ന രീതിയിലുള്ള നെറ്റ്വർക്ക് സംവിധാനം നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അവരുടെ ജീവിത സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതികളും അവരുടെ മാനസിക സ്വാസ്ഥ്യവുമായി ബന്ധപ്പെട്ട പദ്ധതികളും ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട പദ്ധതികളും അവർക്ക് സമൂഹത്തിന് നൽകാനുള്ള കോൺട്രിബ്യൂഷൻസ് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന പദ്ധതികളുമെല്ലാം പഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ വൈവിധ്യപൂർണമായ പദ്ധതികൾ നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നടത്തുന്നുണ്ട്. ഞാൻ കടന്നു വരുമ്പോൾ ശ്രീമതി മിനി സുകുമാർ അതാണ് വിശദീകരിച്ചിരുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള MWPSC act മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ആക്ടാണ്. Maintenance and Welfare of Parents and Senior Citizens Act എന്നാണ് ആ ആക്ടിൻ്റെ പേര്. മുതിർന്ന പൗരന്മാരുടെ രക്ഷിതാക്കളുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള കേന്ദ്ര നിയമം. ഈ കേന്ദ്ര നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന 27 മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. RDOമാരുടെ നേതൃത്വത്തിലാണ് ഈ മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് വേണ്ട ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ, സ്റ്റാഫിനെ, അതുപോലെ സ്ഥാപനപരമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്തുണ, അതിനുവേണ്ട സാമ്പത്തിക ചെലവ് എല്ലാം നൽകുന്നത് സാമൂഹ്യനീതി വകുപ്പാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര പേർക്ക് ഈ മെയിൻ്റനൻസ് ട്രിബ്യൂണലുകളെ കുറിച്ച് അറിയാം? ഒന്ന് കൈപ്പൊക്കോ? അപ്പൊ നോക്കൂ, നമ്മുടെ പഞ്ചായത്ത് നേതൃത്വത്തിന് വരെ ഇതിനെപ്പറ്റി അറിയണില്ല. കുറച്ച് നാളായിട്ട് പ്രവർത്തിക്കുന്നതാണ്. എന്തായാലും 4 വർഷത്തിന് മുമ്പേ ഉണ്ട്. പക്ഷേ നമ്മുടെ വയോജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യമായ അറിവില്ല. നമ്മുടെ പഞ്ചായത്ത് നേതൃത്വത്തിന് ധാരണയില്ലെങ്കിൽ തീർച്ചയായും 4 വർഷത്തിന് മുൻപ് ഉണ്ട് എന്ന് ഞാനിതിന് പറയാൻ കാരണം, അപ്പൊ അത് വളരെ ശുഷ്കമായ നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ വളരെ ശക്തമായ നിലയിൽ തന്നെ ഇടയ്ക്കിടെ അദാലത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ടും കൃത്യമായി ഫയലുകൾ തീർപ്പാക്കിക്കൊണ്ടും അവ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാവശ്യമായ ടെക്നിക്കൽ അസിസ്റ്റൻസ് സാമൂഹ്യനീതി വകുപ്പ് നൽകുന്നുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ വയോജനങ്ങൾ അതിലേക്കൊന്നും എത്തുന്നില്ല. നിങ്ങൾക്കറിയാലോ അവരുടെ പരിമിതികൾ. വീട്ടിലെ അവർ കിടക്കുന്ന മുറിയുടെ പുറത്തേക്ക് പോലും കടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സ്ഥിതിയാണ് നമ്മുടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പൊ.